Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടൊന്ന് നമ്മൾ നാരങ്ങച്ചാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കിലോനോളം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതുപോലെ യെല്ലോ കളറുള്ള നാരങ്ങ നോക്കിയെടുക്കണേ. ഇത് തലേ ദിവസം കഴുകി ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ഒട്ടും വെള്ളമില്ലാതെ എടുത്തതാണ് കേട്ടോ. അത് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നൊന്നുമില്ല, സാധാരണ വെള്ളത്തിൽ കഴുകിയിട്ട്. അപ്പോൾ ഒരു രാത്രിക്ക് ശേഷം വെള്ളമൊന്നുമില്ലാതെ നമ്മളിതുപോലെ നാലാക്കി മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറുനാരങ്ങ അച്ചാർ ഇഷ്ടമില്ലാത്തവരാരും തന്നെ കാണില്ല, പ്രത്യേകിച്ച് സദ്യ സീസണൊക്കെ ആകുമ്പോൾ. സദ്യയുടെ കൂടെ ബിരിയാണിയുടെ കൂടെ അതുപോലെ എന്ത് ആഘോഷത്തിൻ്റെ കൂടെ ചെറുനാരങ്ങ അച്ചാർ നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറുനാരങ്ങ മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, തിളച്ച വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഇത് ഞാനിതുപോലൊരു ബോട്ടിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് നമ്മൾ ഈ ചെയ്യുന്ന പ്രോസസ്സിങ്ങിലൊന്നും. ഇതിലേക്ക് നമ്മൾ ഈ ചെറുനാരങ്ങയുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഒരു പണിയും കൂടെ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇത് എൻ്റെ അമ്മയും അമ്മാമ്മയൊക്കെ ചെയ്തെടുക്കുന്നതാണ്. നമ്മൾ അത്തം ഒക്കെ വരില്ലേ, ഓണ സീസണൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം മുന്നേ ചെയ്തെടുക്കുന്നത്. അപ്പം മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ടേബിൾ സ്പൂണിലാണ് ഉപ്പ് എടുക്കുന്നത് കേട്ടോ. ഉപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിനിങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം, എല്ലായിടത്തും ആവുന്ന രീതിയിൽ ചുറ്റിച്ച് ചുറ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ അത്യാവശ്യം നല്ല ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതാണ്ടൊരു നാലര ടേബിൾ സ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനെ കുലുക്കണം, എല്ലായിടത്തും ഈ ഉപ്പ് ആയി കിട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ടൊരു ഏഴ് ദിവസമെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ച് ദിവസമെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കണേ. രണ്ട് ദിവസം കൂടുമ്പോൾ ഇതുപോലെ ഒന്ന് കുലുക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഒരു രണ്ട് നാല് ദിവസം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. ഇതൊരു ട്രഡീഷണൽ റെസിപ്പിയാണ്. കാരണം പണ്ടൊക്കെ ഇതുപോലെയാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചീത്തയാവുകയൊന്നും ചെയ്യില്ല. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നന്നായിട്ട് കുലുക്കിയപ്പോൾ അതെല്ലായിടത്തും നല്ലോണം പിടിച്ചിട്ടുണ്ട്, അങ്ങനെ പെരണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഏഴ് ദിവസത്തിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഏഴ് ദിവസത്തിന് ശേഷം നമ്മളത് അച്ചാറുണ്ടാക്കുന്ന ദിവസമാണ് കേട്ടോ. ഈ നാരങ്ങയൊക്കെ നന്നായിട്ട് അടിയിൽ അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ജ്യൂസൊക്കെ ഇങ്ങനെ നല്ലോണം ഇങ്ങോട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഏതാണ്ടൊരു മുക്കാൽ ബോട്ടിലോളം ഉണ്ടായിരുന്നില്ലേ. ഇത് ഓരോ ദിവസം കഴിയുന്തോറും ഈ നാരങ്ങയും അതുപോലെ തന്നെ ഉപ്പും കൂടെ നല്ലോണം ഒന്ന് യോജിച്ച് വന്ന് ഇതിൻ്റെ ആ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഇങ്ങനെ കഴിക്കാൻ പാകത്തിനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പണിയൊന്നുമില്ല. ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ സ്കിന്നൊന്നും കളയൊന്നും ചെയ്യണ്ട. ഇത് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെയാണ്, നമ്മളെ വായിലൊക്കെ വെള്ളം വരും കേട്ടോ, ചെറുനാരങ്ങയുടെ ആ ഒരു മണം കണ്ടോ. നന്നായിട്ടിങ്ങനെ മെൽറ്റായ പോലെ ആയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുക. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നാരങ്ങ ഇങ്ങനെ തൊലിയൊക്കെ കഴിക്കില്ലേ, അതുപോലെയാണ് കേട്ടോ അതിരിക്കുക. അപ്പോൾ ഇതിവിടെ സൈഡിലിരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഏതാണ്ടൊരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഞാനിവിടെ സ്റ്റവിൽ വെക്കുന്നുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് തിളച്ച് വരട്ടെ. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പിടി നിറയെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്തിരുപത് അല്ലി മതി. അപ്പോൾ കറിവേപ്പില ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ച് കൊണ്ടുവരാം. പച്ചമുളക് അരിഞ്ഞ് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയുടെ കൂടെ തന്നെ ഒരു മുക്കാൽ സ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ എള്ളെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എള്ളെണ്ണ ഒരു അര കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മുക്കാൽ കപ്പോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ചിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉലുവയുടെ ആ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ പുക പാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എള്ളെണ്ണ ആയതുകൊണ്ടാണ് കേട്ടോ. നല്ല പതയും വരും, അതുപോലെ തന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ പുകഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഇത് കരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും ഇടാം. കാരണം ഇതൊരു തനി നാടൻ റെസിപ്പിയാണ്. വർഷങ്ങളോളം കേടുകൂടാതിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് ഇനി അച്ചാർ ഉണ്ടാക്കണ്ട. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് നമ്മൾ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാനിവിടെ ഏതാണ്ട് ഒരു നാലര സ്പൂൺ നിറയെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും കൂടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ല കളറും ഉണ്ടാവും, അത്യാവശ്യം എരിവും ഉണ്ടാവും. ഇനി ഇത് നല്ലോണം ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ, കളറ് മാറരുത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ബോട്ടിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചെറുനാരങ്ങയില്ലേ, നല്ല മെൽറ്റായിട്ടുണ്ട്. ഇതിങ്ങനെ തുറക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന അത്രയും നല്ലൊരു മണമാണ് കേട്ടോ. ഇതൊരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയാലാണ് അതിൻ്റെ ആ ഒരു ഗുഡൻസ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എല്ലാം നാരങ്ങ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കണം.
ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നമുക്കിനി വിനാഗിരി ഒന്നും ഒഴിക്കാതെ രണ്ട് മൂന്ന് വർഷമൊക്കെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഇപ്പോൾ നമ്മൾ ചെറുനാരങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്തില്ലേ, ഈ ഒരു സമയത്ത് നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. മസാലയൊക്കെ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വിനാഗിരിയും വെള്ളവും കൂടെ തിളപ്പിച്ച് വെച്ചില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇത് നമ്മൾ ഇന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു അരമണിക്കൂറിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഒരു ദിവസത്തിന് ശേഷം ഉപയോഗിക്കാം. അപ്പോൾ അത് വെള്ളം മുഴുവനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. നമ്മളിതുവരെ ലോ ഫ്ലെയിമിലാണ് ആക്കി കൊടുത്തത്. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട് ഈ ചെറുനാരങ്ങയുടെ സ്കിന്നൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലുള്ള ആ ജ്യൂസൊക്കെ ഇങ്ങനെ വേറിട്ട് അതിൻ്റെ സ്കിന്ന് മാത്രമായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓൾറെഡി നമ്മൾ ചെറുനാരങ്ങ ഉപ്പിലിട്ട് വെച്ചതാണ്, അതുകൊണ്ട് തന്നെ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം. ഇപ്പം തന്നെ ഇത് പാകത്തിനായിട്ടുണ്ട്. നമ്മൾക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഒത്തിരി ഇങ്ങനെ ഇട്ട് തിളയ്ക്കുകയും വേഗം ഒന്നും വേണ്ട കേട്ടോ. ഓൾറെഡി ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ പാകമായിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു ഒമ്പത് പത്ത് ഡേറ്റ്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുരു കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. രണ്ട് അച്ച് ശർക്കരയാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഡേറ്റ്സും ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെറുനാരങ്ങയുടെ ആ വല്ലാത്തൊരു കുത്തും ഒന്നും ഉണ്ടാവില്ല. നമുക്കിങ്ങനെ വല്ലാതെ ഇങ്ങനെ ഒരു ചവർപ്പൊന്നും തോന്നില്ല. പിന്നെ അതുപോലെ ചെറിയൊരു മധുരം ഉണ്ടെങ്കിൽ എല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഞാൻ ഇറക്കി വെക്കുകയാണ്. ഇത് ഞാൻ ഒരു രാത്രിക്ക് ശേഷമാണ്, പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ കാണിക്കുക കേട്ടോ. ഇത് ബോട്ടിലാക്കുന്നതിൻ്റെ മുന്നേ ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മളിത് കുറച്ച് ലൂസായിട്ടാണ് വെച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഡേറ്റ്സൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതാ നല്ല കട്ടിയുള്ള നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കളറും അതുപോലെ ഇതിൻ്റെ മണം ഒരു പ്രത്യേക രുചിയാണ്. ചെറുനാരങ്ങ അച്ചാറിന് വെല്ലുന്ന ഒരച്ചാറും ഇല്ല എന്നാണ് പറയാറ്. അപ്പോൾ അത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുനാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും തന്നെ വെള്ളമൊന്നും കൂടുതലൊന്നുമില്ല, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ ഈ ഓണത്തിന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒട്ടും തന്നെ ഫ്ലോപ്പായി പോവില്ല, നമ്മൾ പൂപ്പലൊന്നും വരില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.